ബജ്ജിക്ക് ഞാൻ 2 കായാണ് എടുത്തത്. ഇത് ബജ്ജീന്റെ കായ വേറെ തന്നെയാണ് കേട്ടോ. ആ രണ്ടെണ്ണം ഞാൻ എടുത്തിരുന്നു. ഇതൊന്ന് ഞാൻ കഴുകിയിട്ട് ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ കേട്ടോ. ആദ്യം ഇതാ കായ രണ്ടും തൊലി കളഞ്ഞെടുത്തിരുന്ന്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നേർമയിൽ നന്ന നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. നമുക്കൊന്നത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എങ്ങനെ ഇഷ്ടം വെച്ചാൽ അതേമാതിരി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നൈസാവണമെന്നേ ഉള്ളൂ. ഇതേമാതിരി നല്ല നൈസായിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇതേമാതിരി ഞാനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ നേർമയിൽ. ഇതാ ഇത് നോക്കൂ, പച്ചക്കായ സ്ലൈസായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിരിക്കുന്നേ. ഇനി ഞാനിതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചത് കറുത്ത് പോകും കേട്ടോ കായ. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ഊറ്റിയിട്ട് ഇനി നമുക്കൊരു ബാറ്റർ ശരിയാക്കാം കേട്ടോ. ഇനി ഞാൻ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 കപ്പിന്റെ അടുത്ത് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 കപ്പ് അരിപ്പൊടി, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ നമുക്കിത്. അതിന് വേണ്ടി ഞാൻ എന്താ ഒരു 1/4 കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് കായപ്പൊടി, ഒരു 1/2 സ്പൂണ് കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ബജ്ജിക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ കായപ്പൊടി ചേർത്താൽ. കുറച്ച് കായപ്പൊടി ചേർത്തു. ഇനി ലേശം നമുക്ക് അപ്പക്കാരം കേട്ടോ. ഇതാ കുറച്ച് ചേർക്കുന്നുള്ളൂ, ഇതാ ഇത്രേ ചേർക്കുന്നുള്ളൂ, കുറച്ച്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നു. പിന്നെ ചെറിയൊരു എരിവും വേണം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ആദ്യമേ.
എന്നിട്ട് നമുക്കിത് കലക്കണം. ഒന്ന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അധികം ലൂസും ആവരുത്, അധികം കട്ടിയാവരുത് കേട്ടോ. ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. ഇത് നല്ലോണം ഒന്ന് ആദ്യം മിക്സാക്കുക. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ പറഞ്ഞതാണേ. ഇതാ മിക്സാക്കി കേട്ടോ, നല്ലോണം മിക്സ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാൻ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം. കട്ടയൊന്നുമില്ലാതെ നല്ലോണം കലക്കിയെടുക്കണേ. ഈ ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ടത്. അപ്പോൾ കുറച്ച് കളറ് വന്നിരിക്കുന്നു. ഒന്നും കൂടി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ വെള്ളം കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതാണ്. പിന്നെ പൊടി പിന്നെയും ചേർത്ത് കൊടുക്കണം. അപ്പം ബാക്കി മാവ് വേസ്റ്റാവും. അപ്പം നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീരെ കട്ട പാടില്ല കേട്ടോ. ഇത്തിരി കൂടെ വെള്ളം ചേർക്കണേ. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് കലക്കിയെടുക്കട്ടെ. അതായത് നോക്കുമ്പോൾ ബാറ്ററിന് ഇത്ര കട്ടി വേണം കേട്ടോ. അതാ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേമാതിരത്തെ കട്ടി വേണേ ബാറ്ററിന്. ഇനി ഞാൻ നമ്മളെ കായ എടുത്ത് വെച്ചിരിക്കുന്നു. ഇതാ പച്ചക്കായ എടുത്ത് വെച്ചിരിക്കുന്നു. ഇനി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് പാൻ വെച്ചിട്ട്. നമ്മളെ എണ്ണ ചൂടായിക്കുന്നു നല്ലോണം. ഇനി ഞാൻ ഒരു കായ എടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇതിൽ മുക്കി കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ടും നല്ലോണം മുക്കി കൊടുക്കണേ. ഇതിൽ മാവ് നല്ലോണം പിടിക്കണേ. എന്നിട്ട് ചൂടുള്ള എണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കൈ നോക്കണം ഇട്ട് കൊടുക്കുമ്പോൾ, ശ്രദ്ധിച്ചിട്ട് വേണേ നമ്മൾ ഇട്ട് കൊടുക്കണമെങ്കിൽ. അത് നോക്കൂ, പൊങ്ങി വരുന്ന നോക്കൂ.
ഇനി ഒന്ന് തീ മീഡിയത്തിലാക്കി വെക്കാം നമുക്ക്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഇട്ടതൊന്ന് തിരിച്ചിട്ട് കൊടുക്കേ. ഇത് നോക്കും, നല്ലോണം പൊങ്ങി വന്നിട്ട് ഇതിന്റെ ഇതിൽ മാവ് കൊഴിഞ്ഞത് ഇങ്ങോട്ട് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. മീഡിയത്തിലാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു പ്ലേറ്റ് എടുക്കാം. പ്ലേറ്റ് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വെക്കുന്നുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കോരിയെടുക്കണേ. ഇതേ ഇതിൽ മൂത്താൽ മതി, ഇത്ര മൂത്ത് വന്നാൽ മതി കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിക്കണം കേട്ടോ. ഇതേമാതിരി ഞാനൊക്കെ ഒന്ന് എടുക്കട്ടെ, ഉണ്ടാക്കിയെടുക്കട്ടെ. ഇത് നോക്കും, നമുക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് ഇതേമാതിരി ബജിയും കായ ബജീന്റെ മാതിരി നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതേ നൈസായിട്ട് കട്ട് ചെയ്തിരിക്കുന്നു. ഇത് ഇതേമാതിരി മാവിൽ മുക്കിയിട്ട് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. നമ്മൾ വെളിച്ചെണ്ണ ബാക്കിയുണ്ട്, മാവും ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ഇതേമാതിരി അത് നോക്കൂ, ഇതേമാതിരി മുക്കിയെടുക്കുന്നുണ്ടേ. ഇതാ മുക്കിയെടുത്തു. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ ഒന്ന് ഇതേമാതിരി ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് തിരിച്ചിടുമ്പോൾ കാണിച്ചു തരാം. നോക്കൂ, തിരിച്ചിട്ട് കൊടുക്കുകയാണേ. ഇതാ നല്ലോണം പൊങ്ങി വന്നിരിക്കുന്നു കേട്ടോ. നമ്മളെ കായബജ്ജിമായി തന്നെ ഇത് ഞാൻ ഇറക്കണതാണ്. ഇത് ഞാൻ മാറ്റി വെക്കട്ടെ, ഇങ്ങോട്ട് കോരിയെടുക്കുകയാണേ. ഇത് നമ്മളെ ഉരുളക്കിഴങ്ങിന്റെ ബജ്ജി, കായ ബജ്ജി ഇവിടെ റെഡി ആയിക്കുന്നേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കായ ബജ്ജി ഉരുളക്കിഴങ്ങിന്റെ ബജ്ജിയാണ് കേട്ടോ.
ഉരുളക്കിഴങ്ങിന്റെ ബജ്ജിയാണ് എടുത്തേക്കുന്നത്. നമ്മളെ ബജ്ജി രണ്ടും ഇവിടെ റെഡി ആയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. ഇത് നോക്കൂ, നമുക്ക് സോസ് കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് സോസ് കൂട്ടിയിട്ട് ഒരു കഷ്ണം കഴിച്ച് നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ല് ബട്ടണും കൂടി ഒന്ന് അമർത്തണേ.